Hi guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു സംഭവം കാണിച്ചു തരാൻ പോവാം കേട്ടോ. ഇത് ഞങ്ങളുടെ പപ്പായാണ്. പപ്പായ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വർഷത്തേക്ക് മൊത്തം കത്തിച്ച് തീർക്കാനുള്ള വിറകാണ് പപ്പ ഇങ്ങനെ ശേഖരിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പപ്പ എന്നിട്ട് മഴ വരുന്നതിനിപ്പുറം ഇത് പടുതായിട്ട് മൂടുവാണ് ചെയ്യുന്നത്. കണ്ടോ, പുള്ളി ആ അടുക്കി വെച്ചേക്കുന്ന ഭയങ്കര ഒരു സ്റ്റൈലിലാണ് കേട്ടോ. പക്ഷേ എന്നാലും ഞങ്ങളുടെ വീട്ടിലധികം ഗ്യാസിൽ ഒരു പരിപാടിയും ചെയ്യുകയില്ല കേട്ടോ. ഗ്യാസിലധികം ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഗ്യാസ് തീരുമെന്ന് പറഞ്ഞ് ചേട്ടാ എപ്പോഴും പറയും, പിന്നെ വിറക് കൊണ്ടു തരും കേട്ടോ. പുള്ളിക്ക് ഇങ്ങനെ ഈ തടിയുടെ കച്ചവടമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തടി കച്ചവടമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പുള്ളി വിലയ്ക്ക് വിറകെടുക്കും. എന്നിട്ട് പുള്ളി നമുക്ക് ആവശ്യത്തിനുള്ള വിറക് കൊണ്ടുപോയി അടുക്കി അടുക്കി വെക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം വെട്ടിക്കീറി വെക്കുന്ന പപ്പായാണ്. പപ്പാ ഒരു മരുങ്ങാണ് പപ്പായ്ക്ക് വേണ്ടത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം അതുപോലെ ക്ഷമയായിട്ട് നിന്ന് പയ്യെ നിന്ന് കൊത്തി കീറി കൊത്തി കീറി നിന്ന് നല്ലപോലെ നല്ല സെറ്റപ്പായിട്ട് ഇടയ്ക്കൊരു ഗ്യാപ്പ് പോലും നിങ്ങൾക്ക് നോക്കിയാലറിയാം, ഇടയ്ക്കൊരു ഗ്യാപ്പ് പോലും ഇല്ലാതെ പുള്ളി നല്ലപോലെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ട് ഓരോ മരിങ്ങിന് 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 അടുക്കി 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 പുള്ളി ഇങ്ങനെ വിറക് സെറ്റാക്കി വെക്കുവേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്നോട് പറഞ്ഞു, പണിതാൽ വിയർക്കുന്ന ശീലമുള്ള എന്നോട് പുള്ളി പറയുക, ഈ പടുതയിലൊന്ന് പിടിക്കാവോ എന്ന് ചോദിച്ചു കേട്ടോ. എനിക്ക് വല്ലതും അറിയാവോ, നമ്മളിങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? ഞാനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പടുതായും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുമ്പോഴത്തേക്കും പപ്പ എന്നോട് പറയും, അതങ്ങനെയല്ല പിടിക്കുന്നത്, ഇങ്ങനെയാണ് പിടിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് ഞാൻ ഇവരുടെ കൂട്ടത്തിൽ ഒരു പരിപാടിക്കും കൂടുകയില്ല കേട്ടോ. കാരണം ഇവർക്കൊക്കെ പണ്ടേ ഇങ്ങനെ ഒരു എന്താ പറയുക, അടുക്കി വെക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല ശീലമുള്ള ആൾക്കാരാണ്. പക്ഷേ നമ്മൾ ഈ ഒന്നും അറിയത്തില്ലാത്ത ആൾക്കാർ അവരുടെ കൂട്ടത്തിൽ എന്തെങ്കിലും പണിയാൻ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം കുറ്റങ്ങളായിരിക്കും കേട്ടോ. നമുക്കറിയത്തില്ലാത്തതുകൊണ്ട് കേട്ടോ അവർ കുറ്റം പറയുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. പപ്പ എന്നോട് പറയും, അവിടെ അങ്ങനെയല്ല പടുത പിടിക്കണ്ടേ, ഇങ്ങനെ പടുത പിടിക്കണം, അപ്പുറത്തേക്ക് മാറ്റി പടുത പിടിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടെന്നൊക്കെ പറഞ്ഞ് മഴ പെയ്യാൻ പോവുകയാണ്. അതുകൊണ്ടാണ് പുള്ളി ഇത്രയും സ്പീഡ് കാണിച്ച് ഓരോ പരിപാടികൾ ചെയ്ത് കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് അപ്പുറം പോയി നോക്ക്, ഇപ്പുറം പോയി നോക്കുന്നത്. പക്ഷേ എനിക്ക് ഇതിനകത്തൊക്കെ കൈയിടാനൊക്കെ പേടിയാണ് കേട്ടോ. വല്ല പാമ്പോ പഴുതാരയൊക്കെ കയറിയിരുന്നാൽ നമുക്ക് പേടിക്കും. പുള്ളിയോട് ഞാൻ പറയും പാമ്പുണ്ടെന്ന് പറഞ്ഞാൽ പുള്ളി പറയും പാമ്പൊക്കെ എൻ്റെ അടുത്ത് പാമ്പൊന്നും അടുക്കുകയില്ല, പാമ്പ് പൊക്കോളും, ഞാൻ പൊക്കോളാൻ പറഞ്ഞാൽ പാമ്പ് പൊക്കോളും എന്ന് പറയും കേട്ടോ. കണ്ടോ, പുള്ളി ഭയങ്കര സൂക്ഷ്മതയോട് കൂടിയാണ് കേട്ടോ. ഓരോ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പുള്ളി ഓരോ വിറകെടുത്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ആ ഗ്യാപ്പൊക്കെ അങ്ങോട്ട് അടച്ച് ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് പണിയാണ് കേട്ടോ. ഇതിൻ്റെ ഇത് കൂടാതെ നമ്മുടെ പെരയുടെ സൈഡിലും ഉണ്ട് പുള്ളി എല്ലാം കൊത്തി കീറി കൊത്തി കീറി അടുക്കി വെച്ചേക്കുവാ കേട്ടോ. മഴയൊന്നും നനയൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണേലും എടുത്ത് കത്തിക്കാം, എടുത്തുകൊണ്ട് പോയി കത്തിക്കാം എന്നുള്ള രീതി പുള്ളി നല്ല അടിപൊളിയായിട്ടും കുറേ പൂളുകളെല്ലാം ഇങ്ങനെ ഈ വെട്ടി കീറി ഇടുമ്പോൾ കുറേ പൂള് വിറക് കാണും കേട്ടോ. ഇതെല്ലാം ശേഖരിച്ച് അടുപ്പിൻ്റെ പാതകത്തെ കൊണ്ട് വെച്ചേക്കും കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് പെട്ടെന്ന് അടുപ്പിൽ തീ കത്തിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തീ കത്തിക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഒട്ടുപാലൊക്കെ വെട്ടാനൊക്കെ പോകുന്നതുകൊണ്ട് ഒട്ടുപാലൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് തീ കത്തിക്കും കേട്ടോ. ഒരു പടുതിയൊന്നുമല്ല ഗൈസ്, 5-6 പടുതിയാണ് പുള്ളി ഇതിൻ്റെ മണ്ടയിലിടുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇടുമ്പോൾ ഇടുമ്പോൾ നമുക്കൊരു മടുപ്പാണ്, അങ്ങോട്ട് പിടിക്കണം ഇങ്ങോട്ട് പിടിക്കണം. അവരവരുടെ ഐഡിയ അനുസരിച്ചാണ് ചെയ്യുന്നത്, നമുക്ക് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അറിവൊന്നുമില്ല. അവരുടെ മൈൻഡിലായിരിക്കുന്നത് ഇത് എന്നതാ കാണിക്കേണ്ടത് അങ്ങനെതാ കാണിക്കേണ്ടതെന്ന്. അപ്പോൾ ആദ്യം ഞങ്ങൾ വെള്ളച്ചാക്കാട്ടോ ഇട്ടത്. വെള്ളച്ചാക്ക് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങും. പിന്നെ അത് കഴിഞ്ഞൊരു തരം വെള്ള പോലത്തെ പടുത ഇട്ട് കേട്ടോ. ഒരു വശത്തുനിന്ന് പോലും വെള്ളം ഇറങ്ങരുത് താഴെ. പക്ഷേ ഇത് വെച്ചേക്കുന്ന വേറൊരു കാര്യമുണ്ട് ഗൈസ്, ഇത് വേറെ ആൾക്കാരുടെ പറമ്പിലാണ്. അയാൾ എന്ന് ഇവിടെ നിന്ന് എടുത്തോളാൻ പറഞ്ഞാൽ അന്ന് നമുക്ക് എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വിറക് കൊണ്ട് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കണ്ട പുള്ളിക്ക് നിലത്തി ആടി കിടക്കുന്നതൊക്കെ പുള്ളി ഓരോന്ന് ഓരോ സൈഡിൽ കൂടെ പുള്ളി തിരുകി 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 വെക്കുവാണേ. അങ്ങനെ ആ ഒരു അടുക്കി വെക്കുന്ന ഭാഗം അങ്ങ് കഴിഞ്ഞു കേട്ടോ. ഇത് റോട്ടിലിട്ടാണ് വെട്ടുന്നത്. റോട്ടിലിട്ട് വെട്ടിയ ശേഷം അടുക്കി വെക്കുന്നത് വേറെ സ്ഥലത്തേക്കാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അത് തീർത്തിട്ട് ഞാൻ ഓർക്കണം ഇപ്പോൾ പോകാലോ ഇപ്പോൾ പോകാലോ എന്നോർത്ത് പണ്ടാരം തലയും ചൊറിഞ്ഞ് നിൽക്കുമ്പോൾ പപ്പ പറയും പോകരുത്, അടുത്ത 2-3 പടുതയുണ്ട് ഗൈസ്, 3 പടുത ഇടണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ 2 എന്താ പറയുക നീലപ്പടുതയില്ലേ, ആ നീലപ്പടുതയും ഇട്ട് പുള്ളി അരികെല്ലാം കെട്ടി എന്താ പറയുക ഒരു തുള്ളി വെള്ളം പോലും അകത്തേക്ക് ഇറങ്ങാത്തില്ലാത്ത രീതിയിൽ പുള്ളി വെച്ചേക്കുന്നൊക്കെ സ്റ്റൈലാണ്. കാരണം കട്ട വെച്ച് അടുക്കി 4 വശവും കണ്ടോ അടിയിലെ കൂടെ വെള്ളമൊക്കെ ഒഴുകി പോകും, ചാടി വരത്തില്ലാത്ത രീതിയിലാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, പുള്ളിയെല്ലാം ഫൈനലായിട്ട് മൊത്തം കെട്ടിപ്പറക്കി വെക്കും കേട്ടോ. ആ കിടക്കുന്ന പടുതയെല്ലാം വിരിക്കാനുള്ളതാണ് കേട്ടോ. അതിനേക്കാളും രസം ആ പടുതയ്ക്കെല്ലാം കിഴുത്തയുള്ളതാണ്. ഈ കിഴുത്തയുള്ള പടുത ആയതുകൊണ്ടാണ് ഈ 3ഉം 4ഉം പടുതയായിട്ട് മറയ്ക്കുന്നത് കേട്ടോ. പുള്ളി ഓരോ വശത്തു നിന്ന് ഓരോ പടുത പൊക്കിക്കൊണ്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പപ്പ എന്നാൽ നൂർത്തി ഇട്ടാൽ പോരെ എന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ പപ്പ പറഞ്ഞു നൂർത്തി ഇട്ടാൽ അതിൻ്റെ എല്ലാ ഓട്ടയാണ് കൊച്ചേ, അതുകൊണ്ട് നൂർത്തി ഇടല്ല, അതൊരു കെട്ടിവെക്കാൻ നമ്മളൊരു പണി ചെയ്യുവാണെങ്കിൽ അത് വൃത്തിയോടുകൂടി ചെയ്യണം. നമ്മൾ തോന്നിവാസം ചെയ്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. വൃത്തിയായിട്ട് പുള്ളി നല്ല പടുതായെല്ലാം മടക്കി കിഴുത്തായുള്ള ഭാഗമൊക്കെ ഉള്ളതുകൊണ്ട് രണ്ടായിട്ട് മടക്കിയാ കേട്ടോ. ഇനി നീല 3 നീലപ്പടുതയുണ്ട്, 3 പടുതയും പുള്ളി ഇടുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ മടി, ഭയങ്കര മടിയാണ് കേട്ടോ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യാൻ വേണ്ടി. കാരണം നമ്മൾ ഈ ചേട്ടയുടെ കൂട്ടത്തിലാണെങ്കിലും അതേ പപ്പായുടെ കൂട്ടത്തിലാണെങ്കിലും നമ്മളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഐഡിയ അല്ലാതെ നമ്മൾ വെളിവില്ലാതെ എവിടെയെങ്കിലും കൊണ്ട് ഇടും കേട്ടോ. അപ്പോൾ അവർ പറയും അതങ്ങനെ ചെയ്യരുത്, ഇതിങ്ങനെ ചെയ്യരുത്, അങ്ങനെ കാണിക്കരുത്, ഇങ്ങനെ കാണിക്കരുത്, നീ എന്നതാ കാണിക്കുന്നത്. ചേട്ടയുടെ കൂട്ടത്തിൽ എന്ത് പരിപാടിക്ക് പോയാലും ചേട്ടൻ എന്നെ നല്ലപോലെ ചീത്ത പറയും. അതുകൊണ്ട് എനിക്ക് പുള്ളിയുടെ കൂട്ടത്തിൽ ഞാൻ പുള്ളിയോട് ഓൾറെഡി ചോദിക്കും, ഇത് എന്നതാ കാണിക്കേണ്ടതെന്ന് നിങ്ങളുടെ മനസ്സിലിരുന്നിട്ട് കാര്യമില്ല, എന്നോടുകൂടെ പറയണം. എന്നോട് പറയാതെ എനിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തെറ്റിപ്പോകും. തെറ്റി നമ്മളിങ്ങനെ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട്. നമ്മളൊക്കെ വീട്ടിലെങ്ങനെയാണ് വിറക് പെറുക്കിക്കൊണ്ട് വന്ന് അടുക്കി വെക്കുക. എനിക്കാണെങ്കിൽ വിറക് പെറുക്കി കെട്ടാൻ പോലും അറിയത്തില്ല കേട്ടോ. വിറക് കഴിഞ്ഞ ദിവസം വിറക് പെറുക്കാൻ കെട്ടാൻ പെറുക്കാൻ പോയിട്ട് അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഏങ്കോണിച്ചിരിക്കുക, വിറകെന്താണെങ്കിലും കെട്ടിയിട്ട് മുറുകുന്നുമില്ല. എന്നിട്ട് ഞാൻ എടുത്തിട്ട് പൊങ്ങുന്നില്ല. അപ്പം ഞാൻ പപ്പായോട് പറഞ്ഞു, പപ്പ എനിക്ക് വിറക് എടുക്കാൻ പറ്റുന്നില്ല, പപ്പാ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. പപ്പ വന്ന് ലാസ്റ്റ് എന്നോട് ചോദിച്ചു, വിറകൊന്നും കെട്ടാൻ അറിയത്തില്ല അല്ലേ? ഞാൻ പറഞ്ഞു ഞാൻ കെട്ടിയാൽ മുറുകുകയല്ല പപ്പ എന്ന് പറഞ്ഞു. പപ്പ പറഞ്ഞു എന്താ പറയുക ഏറ്റവും അറ്റത്തുള്ള സ്ഥലമല്ല അടുക്കി അടുക്കി വേണം വെക്കാനും, ഏങ്കോണിച്ച് ഏങ്കോണിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിറക് നിലത്ത് കുത്തിയെടുക്കാൻ പറ്റുകയില്ല, നിലത്ത് കുത്തിയാണ് നമ്മൾ വിറകെടുക്കണേന്നൊക്കെ പറഞ്ഞ് പുള്ളി കാണിച്ചു തന്നു കേട്ടോ. ഓരോരുത്തർക്കും ഓരോ മനസ്സിൻ്റെ ഒരു ഐഡിയ ഇല്ലേ, ഓരോരുത്തർക്കും ഒരു പാങ്ങുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഓരോ അമ്മച്ചിമാർക്കൊക്കെയാണ്, താഴത്തെ അമ്മച്ചിയാണെങ്കിൽ നല്ലപോലെ ഇരുന്ന് ചൂല് ചീകും കേട്ടോ. എത്ര മണിക്കൂർ വേണേലും അമ്മച്ചിക്ക് യാതൊരു ക്ഷീണവും ഇല്ലാതെ അമ്മച്ചി നല്ല നല്ല നീറ്റായിട്ട്, ചുമ്മാ ഒന്നുമല്ല, നല്ല അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ട് ചൂല് ചീകി എന്താ അമ്മച്ചി അവിടെ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കും കേട്ടോ. എത്ര ചൂലാന്നറിയാം അമ്മച്ചിക്ക് ഇരിക്കുന്നത്. ആൾക്കാർ വന്ന് കാശ് കൊടുത്ത് അമ്മച്ചി ചൂല് കൊടുക്കാറുണ്ട് കേട്ടോ. അമ്മച്ചിക്ക് 10-90 വയസ്സുള്ളതാണ് അമ്മച്ചിക്ക്. അമ്മച്ചി അങ്ങനെ അമ്മച്ചിക്ക് പുറത്ത് കൊടുത്ത് അമ്മച്ചി വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഒത്തിരിയൊന്നുമില്ല, ആൾക്കാർ വന്ന് മേടിക്കുകയൊക്കെ ആണെങ്കിൽ കേട്ടോ. അങ്ങനെ ഓരോരോന്ന് വെച്ചാൽ ആ ഒരു പ്രായക്കാർക്കൊക്കെ, ഇച്ചിരി പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ചെറിയൊരു മരുങ്ങൊക്കെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു ചെയ്യാനും കൈകാര്യം ചെയ്യാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് പെറുക്കാനൊക്കെ അവർക്ക് പ്രത്യേകിച്ചൊരു കഴിവുണ്ട് കേട്ടോ. അങ്ങനത്തെ നമ്മൾ 3-4 പടുതയൊക്കെ എടുത്ത് അതും മടക്കി വെക്കുക കേട്ടോ.
ഈ മടക്കുന്ന കൂട്ടത്തിൽ പപ്പ എന്നോട് നല്ല കത്തി വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കുള്ള ശരി, നിങ്ങളുടെ തലമുറക്കാർക്ക് ഇത് കൂട്ട് പണിയൊന്നും അറിയത്തില്ല, അതെങ്ങനെ വീട്ടിലുള്ള ഇങ്ങനെയുള്ള പണികളൊന്നും ചെയ്യുകയില്ല, ഒന്നിനും കഴിയുകയില്ല, ഒന്നിനും എല്ലാവരും മൊബൈലിലിരുന്ന് പണിയാണ്, അങ്ങനത്തെ പണിയാണ് ഇങ്ങനത്തെ പണിയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ പൂരം ചീത്തയും പറഞ്ഞുകൊണ്ടാണ് ഇരുന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് ആൾക്കാർ പിള്ളേരൊന്നും അനങ്ങാക്കള്ളനോ അനങ്ങാക്കള്ളിയായി പോവാണ്. ഞാൻ പറഞ്ഞു പപ്പ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഞാനൊക്കെ ഒത്തിരി പണി ചെയ്തിട്ടാണ് വന്നത്. പപ്പ പറയും, ഏയ് നിങ്ങൾ പണി ചെയ്ത ആൾക്കാർ ഇങ്ങനെയൊന്നും അല്ല, പണി ചെയ്ത ആൾക്കാർ നല്ലപോലെ പണിയൊക്കെ ചെയ്യും, ഇത് പണിയൊന്നും ചെയ്യാതെ ചുമ്മാ ഇരുന്നതിൻ്റെയാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ നേരം പപ്പ ഇരുന്ന് കളിയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നേലും ആട്ടെ, ഇത് പരിപാടി തീർന്നു കഴിയുമ്പോൾ പോകാലോ പോകാലോ എന്നോർത്താണ് ഞാൻ നിൽക്കുന്നത്. മടിയെന്ന് പറഞ്ഞാൽ മടിയുടെ മടിയാണ് കേട്ടോ. പപ്പ അന്നേരം അതിൻ്റെ അരികെല്ലാം താത്തോട്ടിടുന്നു, എന്താ വേറെ ഒന്നും കയറി പിന്നെ പേടിക്കേണ്ട കേസുണ്ട്. ഇതിനകത്തൊക്കെ ഇഴജന്തുക്കളൊക്കെ കാണുകയില്ലേ, അതൊക്കെ നോക്കിയും കണ്ടൊക്കെ നിൽക്കണ്ടേ. അതെല്ലാം നോക്കി നോക്കി പപ്പ പിന്നെ വെള്ളം താഴോട്ട് ഇറങ്ങാതെയും അരികത്തൊന്നും വിറകിനകത്തൊന്നും വെള്ളം ചാടാതെയൊക്കെ രീതിയിലെടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ പരിപാടി അതുകൊണ്ട് അവസാനിച്ച്. Tata, bye bye, see you.